കുവൈറ്റ് ബാങ്ക് ലോൺ തട്ടിപ്പിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് 10 മിനിറ്റ് ഒരു വിശദമായ വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് വന്ന കമന്റുകൾ, കുറേ കമന്റുകൾ കണ്ടു. ആ കമന്റുകളിൽ വന്നൊരു പ്രധാനപ്പെട്ട ഒരു സംശയം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇവരെ നേഴ്സുമാരെ വെളുപ്പിക്കാനായിട്ട് വന്നതാണോ എന്നുള്ള രീതിയിലുള്ള ചോദ്യമാണ് ഞാൻ കണ്ടത്. ഇത് ശരിക്കും പറഞ്ഞ ഈ കമന്റ് ഇടുന്ന ഒരു വീഡിയോ മൊത്തം കണ്ടിട്ടാണോ അതോ എന്ത് കണ്ടിട്ടാണ് ഈ കമന്റ് ഇടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മൾ അത് നേഴ്സുമാരെന്നല്ല ആരാണേലും നമ്മൾ ലോണോ കടമോ എന്തായാലും മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാതെ പോകുന്നത് അല്ലെങ്കിൽ മുങ്ങുന്നതെന്ന് പറയുന്നത് ധാർമ്മികതയ്ക്ക് നിരക്കാത്ത കാര്യമാണ്, അത് തെറ്റായ കാര്യമാണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആരായാലും അത് തിരിച്ചടയ്ക്കാതെ പോകുന്നത്, അതുപോലെ തന്നെ എണ്ണി എണ്ണി ഞാൻ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് തിരിച്ചടയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്ന ന്യായങ്ങൾ തെറ്റാണ്. കൊറോണ കാരണം തിരിച്ചു വരാൻ പറ്റിയില്ല എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം Kuwait ഗവൺമെന്റ് ഇവിടെ നിന്ന് ഫ്ലൈറ്റ് വിട്ട് ആൾക്കാരെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ Kuwait ഗവൺമെന്റ് നഴ്സുമാർക്ക്, ഹെൽത്ത് കെയർ വർക്കേഴ്സിന് കൊടുത്തിട്ടുള്ള പ്രത്യേക പ്രിഫറൻസും പ്രിവിലേജും എല്ലാം എണ്ണി എണ്ണി പറഞ്ഞിട്ടും എന്ത് കണ്ടിട്ടാണ് ഞാൻ വെളുപ്പിക്കാൻ വന്നെന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലാകുന്നില്ല. പൊട്ടന്മാരാണോ എനിക്കറിയില്ല. എനിക്ക് എനിവേ എന്തെങ്കിലും ആട്ടെ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് പാവാട വിസ. ഞാനിട്ട വീഡിയോക്കകത്ത് തന്നെ ഉള്ള ഒരു കമന്റാണ് ഈ കാണുന്നത്. പെട്ടെന്ന് ചെന്നിട്ട് തുണി കഴുകിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കമന്റ്. എനിവേ, ആ കമന്റ് ഇട്ട ആളോടും അതുപോലത്തെ സമാന ചിന്താഗതിയുള്ള ആൾക്കാരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ വിദേശത്ത് വരുമ്പോൾ ഇപ്പം നാട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ പരമ്പരാഗതമായ ചിന്താഗതിയുള്ള ആൾക്കാർക്ക് ഒരു ധാരണയുണ്ട്. മറ്റേ ദിലീപ് നമ്മുടെ മൈബോസിനകത്ത് പറയുന്ന പോലെ ഞാനിങ്ങനെ നെഞ്ചും വിരിച്ച് ഫ്രണ്ടിൽ നടക്കും, പെണ്ണുമ്പിള്ള പുറകിൽ പിള്ളേരും ബാഗും കുടയും വടിയൊക്കെ ആയിട്ട് പുറകെ വന്നോണം എന്നുള്ള രീതിയിലുള്ള സമാനമായ ചിന്താഗതിയുള്ള 18-ാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്ത കുറെ ആൾക്കാർ ഇവിടെ ചിന്താഗതിയുണ്ട്. ആണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സ്റ്റഡി വടിമുറിയായിട്ട് നടന്ന് ആജ്ഞാപിച്ച് നടക്കേണ്ടതാണെന്നും നമ്മളിങ്ങനെ മേശയ്ക്ക് മുമ്പ് വന്നിരിക്കുമ്പോൾ ഭവ്യതയോടെ ഭാര്യ വന്ന് എല്ലാ കാര്യങ്ങളും എടുത്തു കൊടുക്കേണ്ടതാണെന്നൊക്കെയുള്ള ചിന്താഗതി നല്ലതാണ്. അങ്ങനെയൊക്കെ ജീവിക്കുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ആജ്ഞാപിച്ചും തീന്മേശയുടെ ഫ്രണ്ടിൽ ചെന്നിരുന്നാലും ഉണ്ണാൻ ഒരു കോപ്പും കാണുകയില്ല. അതുകൊണ്ട് നമ്മൾ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ജോലികൾ ഷെയർ ചെയ്തെങ്കിൽ മാത്രമേ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതും മിക്ക രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഭാര്യ ജോലിക്ക് പോകുന്ന സമയത്ത് ഭർത്താവിന് ജോലിക്ക് പോകാൻ പറ്റില്ല, ഭർത്താവ് ജോലിക്ക് പോകുന്ന സമയത്ത് ഭാര്യയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. കാരണം പിള്ളേരുണ്ടെങ്കിൽ പിള്ളേരുടെ സമയത്ത് പിള്ളേരുടെ അടുത്ത് നമ്മൾ ഏതെങ്കിലും ഒരു പേരന്റ് വേണം എന്നുള്ളത് നിർബന്ധമാണ്. അതുപോലെ തന്നെ വീട്ടിലെ ജോലികളാണെങ്കിലും നമുക്ക് തന്നെ ചെയ്തേ പറ്റുള്ളൂ. അത് നമ്മൾ ചെയ്യുന്ന ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് പിള്ളേരുടെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം.
അതിനകത്ത് ഈ പറഞ്ഞ തുണി കഴുകലും പാവാട കഴുകലും എല്ലാം ഉണ്ട്. ഓക്കെ, പാവാട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഈ പെണ്ണുങ്ങളൊക്കെ പണ്ടത്തെ പോലെ എപ്പോഴും സാരി ഉടുത്തുകൊണ്ട് നടക്കുന്ന ആൾക്കാരൊന്നുമല്ല, എപ്പോഴും പാവാട ഇട്ടുകൊണ്ട് നടക്കുന്ന ആൾക്കാരൊന്നുമല്ല. എനിവേ, അതൊരു ആലങ്കാരികമായിട്ട് പറഞ്ഞാണെങ്കിലും തുണി കഴുകൽ അതിനകത്തുണ്ട്. പിന്നെ വാഷിംഗ് മെഷീൻ എന്ന് പറയുന്ന സാധനമൊക്കെ ഉണ്ട്. ഈ 18-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത ചേട്ടന്മാർക്ക് വാഷിംഗ് മെഷീൻ എന്ന് പറയുന്ന സാധനമൊക്കെ ഉള്ളതായിട്ട് അറിയുമോ എന്തോ. എന്തായാലും തുണി കഴുകുന്നത് വാഷിംഗ് മെഷീനാണ്. നമ്മളത് എടുത്ത് വിരിച്ചിടാറുണ്ട്. അതിപ്പോൾ എന്ത് പാവാടയായാലും ജട്ടിയായാലും ബ്രായായാലും എന്തായാലും നമ്മുടെ ചട്ടിയായാലും എന്തായാലും നമ്മുടെ കുടുംബത്തിലെ ആൾക്കാരുടെ, നമ്മൾ, നമ്മളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നമ്മുടെ പിള്ളേർ, ഇവരുടെയൊക്കെ സാധനങ്ങളാണ് നമ്മൾ കഴുകുകയും എടുത്തിടുകയും ചെയ്യുന്നത്, അല്ലാതെ നാട്ടുകാരുടെ അല്ല എന്നുള്ളത് ഈ ചേട്ടന്മാർ മനസ്സിലാക്കുക. ഇനിയിപ്പോ നാട്ടുകാരുടെ ആണെങ്കിൽ തന്നെ, നാട്ടുകാരുടെ ഇപ്പം എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ തുണി കഴുകുന്ന കാര്യങ്ങളൊക്കെ എന്നുപോലെ നമ്മൾ ജോലി സംബന്ധമായിട്ട് ഇപ്പം അതുപോലത്തെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പം ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ചെയ്താലും അതൊരു മോശം പ്രവൃത്തിയാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ലോകത്തിലെ ഏത് ജോലിക്കും മാന്യതയുണ്ട്. നമ്മളതൊരു ജോലിയായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിനൊരു മാന്യത ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ 18-ാം നൂറ്റാണ്ടിൽ നിന്ന് നമുക്ക് വണ്ടി കിട്ടണം. അത് കൊണ്ടുള്ള കുഴപ്പമാണ്. എനിവേ, അത് പോട്ടെ. പിന്നെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഞാൻ ആ വീഡിയോയ്ക്കകത്ത് വെളുപ്പിക്കാൻ നോക്കിയിട്ടില്ല നേഴ്സുമാരെ ഒരിക്കലും. അത് നേഴ്സുമാരെന്നല്ല, ആരാണേലും ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ അതിനകത്ത് നടന്നിട്ടുള്ള ഒരു ഹിഡൻ അജണ്ടയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ആദ്യം വന്ന വാർത്തയിൽ 1425 മലയാളികൾ, അതിൽ 700ഓളം നേഴ്സുമാർ എന്നാണ് വാർത്ത വന്നത്. അതിനകത്തുനിന്ന് ബാക്കിയുള്ള പ്രൊഫഷനിലുള്ളവരെ വിഴുങ്ങിയതിന് ശേഷം ഇപ്പോൾ നേഴ്സുമാർ മാത്രമേ ഹൈലൈറ്റ് ചെയ്യുന്നുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. അത് തികച്ചും ആ ഒരു നിലപാടിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. കാരണം അതിൽ ഇനി ആദ്യം വന്ന വാർത്ത തെറ്റാണോന്ന് അറിയില്ല. കാരണം ആദ്യം വന്ന വാർത്തയിൽ കൊടുത്ത പെശകാണോ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ബാങ്കുകാർക്കേ അറിയുള്ളൂ ഈ 1400ഓളം പേരിൽ എത്ര നഴ്സുമാരുണ്ട്, എത്ര അല്ലാത്ത പ്രൊഫഷനുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഒരാളെയും വെളുപ്പിക്കാൻ വന്നിട്ടില്ല. കടം മേടിച്ചിട്ട് അതിപ്പം ഈ 700 കോടിയെന്നല്ല, ഒരു രൂപയാണെങ്കിൽ തന്നെ കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാതെ പോയിട്ടുണ്ട് അല്ലെങ്കിൽ മുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. തെറ്റ് തെറ്റ് തന്നെയാണെന്ന് ഉറപ്പിച്ച് വീണ്ടും പറയുന്നു.